ആരുടെയും കണ്ണിൽപ്പെടാതെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ശിവലിംഗം. പ്രകൃതിയാൽ മൂടപ്പെട്ടിട്ടും ആ ശിവചൈതന്യം പ്രപഞ്ചത്തിൽ നിറഞ്ഞുനിന്നു. ഒരിക്കൽ ഗ്രാമത്തിലെ ഒരു കർഷകൻ യാദൃച്ഛികമായി ആ ശിവലിംഗം കാണുവാനിടയായി. അയ്യപ്പസ്വാമിയുടെ പരമഭക്തനായ അദ്ദേഹത്തിന് ആ കാഴ്ച ഭഗവാന്റെ ദർശനമായിരുന്നു. പരുതൂർ ഗ്രാമത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഹാക്ഷേത്രത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പായിരുന്നു ആ ദർശനം. പത്മാസനസ്ഥനായി ഇടതുകരത്തിൽ അമൃതകുംഭവുമായി പശ്ചിമദിശയിലേക്ക് ദർശനമരുളുന്ന സാക്ഷാൽ വൈദ്യനാഥന്റെ മഹാക്ഷേത്രം.
Palakkad ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള പരുതൂർ ഗ്രാമത്തിലെ വൈദ്യനാഥ മഹാദേവ ക്ഷേത്രം നിളാനദിക്കരയിൽ കൊടിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പരുതൂർ വൈദ്യനാഥ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് Nilayude Theerangal പങ്കുവയ്ക്കുന്നത്. പരുതൂർ എന്ന കാർഷിക ഗ്രാമത്തിൻ്റെ പൗരാണിക ക്ഷേത്രമായിരുന്നു വൈദ്യനാഥ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം നാശോന്മുഖമായി. ക്ഷേത്രത്തിൻ്റെ ഓർമ്മകൾ പോലും മണ്ണോട് ചേർന്നു. വൈദ്യനാഥനായ ഭഗവാന്റെ അത്ഭുതങ്ങൾ ഇവിടെ തുടങ്ങുന്നു.
നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ, ഒരു സാധാരണ കർഷകനാണ്. പരുതൂരിലുള്ള കുട്ടിനാരായണ പണിക്കരുടെ വീട്ടിലേക്ക് ഒരു ഭജനയ്ക്ക് വന്നാണ് ഞാൻ. ശബരിമലയ്ക്ക് സ്ഥിരമായിട്ട് മുടങ്ങാതെ പോകുന്നൊരു വ്യക്തി കൂടിയാണ്. ആ ഭജനയ്ക്ക് വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ പൊന്തക്കാടിൻ്റെ ഉള്ളിൽ കെട്ടിമുടഞ്ഞ് വള്ളി കൂടുകൾ കെട്ടിമുടഞ്ഞ് കിടക്കുന്ന ഒരു ശിവലിംഗം കാണുകയും അന്ന് മുതൽ അതിൻ്റെ ചില പ്രയാസങ്ങൾ മനസ്സിൽ വരികയും ഉണ്ടായി. അങ്ങനെ കണ്ണൂരിലുള്ള രാജീവ്ജി അഗസ്ത്യമലയെ പോയി സന്ദർശിക്കുകയും അയാൾ ഈ സ്ഥലം വന്ന് സന്ദർശിച്ച് ശിവലിംഗത്തെക്കുറിച്ച് ഈ നാടിന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ് ദുരിതങ്ങളും പ്രയാസങ്ങളും അയാൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ ഈ നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങളെയും വിളിച്ചുണർത്തി പൊന്തക്കാടുകൾ വെട്ടി ഒഴിവാക്കി ശിവലിംഗം വെട്ടിത്തെളിച്ച് അവിടെ വിളക്ക് വെക്കാനുള്ള ഒരു സമീപനം എടുക്കുകയും നിത്യേന ആൾക്കാർ വന്ന് ഇത് തൊഴുകയൊക്കെ ഉണ്ടായി. അങ്ങനെ ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാനുള്ള ഒരു തീരുമാനം എടുക്കുകയും അതിൻ്റെ പേരിൽ ഈ ക്ഷേത്രം താൽക്കാലികമായി ഒരു ബാലാലയം കെട്ടി വെച്ച് അതിൽ പൂജ തുടങ്ങുകയും പിന്നീട് എല്ലാവരുടെയും ഈ വിളക്ക് വെക്കുന്ന എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും നാട്ടിലുള്ള എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ട് നല്ലൊരു ക്ഷേത്രം പണിയാനുള്ള തീരുമാനമെടുത്ത് ക്ഷേത്രപ്പണി തുടങ്ങുകയും അത് 3 നില ഉയരത്തിലുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും 2800 വർഷം പഴക്കമുള്ള ഒരു ശിവലിംഗമാണ് എന്ന് കാണപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇന്ന് ഈ നിലയിൽ നല്ലൊരു ക്ഷേത്രമാക്കി മാറ്റാനുള്ള ഒരു തീരുമാനമെടുത്ത് എല്ലാ ഭക്തജനങ്ങളും അതിന് നല്ലൊരു സഹായ സഹകരണത്തോടു കൂടി അത് ഈ നിലയിലെത്തിച്ചു.
പരുതൂർ ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ പടിഞ്ഞാട്ട് ദർശനമായ വൈദ്യനാഥ ക്ഷേത്രം ഒന്നേ ഉള്ളൂ. അത് ഈ പരുതൂർ ശ്രീ വൈദ്യനാഥ ക്ഷേത്രമാണ്. ഇവിടെ ആരോഗ്യ സൗഖ്യവുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള വഴിപാടുകൾക്കാണ് കൂടുതൽ മുൻഗണന. എല്ലാ 30 തിങ്കളാഴ്ചയും മൃത്യുഞ്ജയ ഹോമവും അതുപോലെ തന്നെ ധാര, ശംഖാഭിഷേകം, മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി, എല്ലാ പ്രദോഷത്തിനും പ്രദോഷ പൂജകളും നടന്നു വരുന്നു. ഇതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒന്നാം നിലയുടെ ചുമർപ്പണി കേരളത്തിലെ ക്ഷേത്ര നിർമ്മാണത്തിൽ അപൂർവമായിട്ടുള്ള ശാലാകൂടം എന്നൊരു ചിത്രപ്പണിയാണ്. 16 ശാലകളും മുഖായാമവും ഉൾപ്പെട്ടാണ് ഒന്നാം നിലയുടെ ചുമരിൻ്റെ പണി. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ എല്ലാം മരം ഉൾപ്പെടുന്ന പണികളാണ്, മരത്തിൻ്റെ പണികൾ. മൂന്നാം നില മാടവും കൂടവും പറഞ്ഞിട്ടുള്ള തച്ചുശാസ്ത്രത്തിൽ അപൂർവമായിട്ടുള്ള ഒരിനം പണിയാണ്. ഫുള്ള് മരം കൊണ്ടാണ്, ചുമര് ഇല്ല അതിന്. അപ്പോൾ കേരളത്തിലേക്ക് പടിഞ്ഞാട്ട് ദർശനമായ വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളാണ് ഇപ്പോൾ ഈ പറയുന്നത്. ഇന്ന് 1008 കുടം ജലാഭിഷേകമാണ്. നമ്മൾ പ്രതിഷ്ഠ കഴിഞ്ഞ് 48-ാമത്തെ ദിവസം അഷ്ടബന്ധം ഇട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ സാധാരണ അത് ജലം തട്ടിക്കലില്ല. അപ്പോൾ 48-ാമത്തെ ദിവസമാണ് അതിൽ അഭിഷേകം നടത്തും. അപ്പോൾ അതൊരു 1008 കുടം അഭിഷേകത്തുമെന്നാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്.
കഴിഞ്ഞ മെയ് 23 തൊട്ട് 31 വരെയുള്ള 9 ദിവസങ്ങളിൽ അഷ്ടബന്ധ നവീകരണ കലശം നടക്കുകയുണ്ടായി. അതിൽ തെക്കോട്ട് ദർശനമായി ദക്ഷിണമൂർത്തിയും ഗണപതിയും കിഴക്ക് ഭാഗത്തേക്ക് ദർശനമായി പാർവതി ദേവിയും തതുല്യമായ ഭാവത്തോടു കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്, ഒരു ശ്രീകോവിലിൽ തന്നെ. അപ്പോൾ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അവരൊരു ശ്രീകോവിൽ ഉൾപ്പെടുന്നതാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടാണ് നമ്മളെ ക്ഷേത്രത്തിൻ്റെ തന്ത്രി. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കൂടുതൽ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലും തന്ത്രിയായിട്ടുള്ള ഈക്കാട്ട് ആണ് നമ്മളെ തന്ത്രി. പിന്നെ രാജീവ് ജി അഗസ്ത്യമല അദ്ദേഹമാണ് നമ്മളെ മാർഗദർശി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇതിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇനിയും ഇതിൻ്റെ നിർമ്മാണം ഒരു 50% കൂടി പൂർത്തീകരിക്കാനുണ്ട്. ഒന്നാം നിലയുടെ ചെമ്പ് അടിക്കാൻ ഉണ്ട്. അതുപോലെ തന്നെ ചുറ്റമ്പലം ഒരു ഭാഗം മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ, ബാക്കി 3 ഭാഗം കൂടി ഉണ്ട്. അതിന് എല്ലാവരുടെയും സഹായ സഹകരണം വേണം. നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തികൾക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ആവശ്യം.
നമസ്കാരമുണ്ട്. ഞാൻ വൈദ്യനാഥൻ, പരുതൂർ വൈദ്യനാഥ ക്ഷേത്രത്തിലെ മേൽശാന്തി കൃഷ്ണൻ നമ്പൂതിരിയാണ്. ഇവിടെ വന്നിട്ട് 3 കൊല്ലം 3.5 കൊല്ലമായി ഇവിടെ ശാന്തി ചെയ്യുന്നു. ഇവിടുത്തെ പൂജകളൊക്കെ ചെയ്തവർക്ക് നല്ല നല്ല അനുഭവങ്ങളുണ്ട്. എല്ലാത്തരം പൂജകളും ഇവിടെ മൃത്യുഞ്ജയ ഹോമം, ഭഗവത് സേവ കർക്കിടക മാസത്തിൽ, പിന്നെ പ്രദോഷ പൂജ, അതുപോലെ ഓരോ പൂജകൾ ചെയ്തവർക്ക് നല്ല അനുഭവമാണ് ഉള്ളത്. ഈ ക്ഷേത്രത്തെപ്പറ്റി നല്ല ശക്തിയുള്ള ക്ഷേത്രമാണ്. ഇവിടെ വൈദ്യനാഥൻ പടിഞ്ഞാട്ട് തിരിഞ്ഞ് ഇത് ദർശനം കൊടുക്കുന്നതുകൊണ്ട് നല്ല ശക്തിയുള്ള ദേവനാണ്. എല്ലാവർക്കും നല്ല വിശ്വാസവും അനുഭവം ഇവിടെ ഉണ്ട്.
പരുതൂർ വൈദ്യനാഥ ക്ഷേത്രം പുരാതന മഹാക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് ശ്രീകോവിലും ബലിക്കല്ലും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരുതൂരിൻ്റെ ശ്രീ വൈദ്യനാഥൻ അനുഗ്രഹമരുളുന്ന മഹാക്ഷേത്രം. പരുതൂർ വൈദ്യനാഥ മഹാദേവ ക്ഷേത്രം കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാകുന്നു. Nilayude Theerangal മറ്റൊരു ക്ഷേത്രവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.